അടിക്ക് ആശിക്ക, ജിൻഷാദ് അടിറാ. അതിന് പിന്നെ അടിക്ക് ജിൻഷാദ്, അടിച്ചൂടെ കിട്ടാ. ആട്ടാ ഫൗള്, പെനാൽറ്റി. ആടാ പെനാൽറ്റി. ഏട്ടാ ഏടാ കുറെ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു മിനിറ്റ്. ഊ പൊന്നോ. ഓക്കെ, അങ്ങനെ ഇസാ ഗ്രൂപ്പിൻ്റെ ടച്ചോട് കൂടി കളി തുടങ്ങിയിരിക്കുകയാണ്. സത്യം പറയുന്നത് ഫസ്റ്റ് ലെഗ് ആയതുകൊണ്ട് ഒരു നമ്മുടെ അഭിപ്രായത്തിൽ ഇതുവരെ ഇസാ ഗ്രൂപ്പ് ജയിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ഫൈസലിൻ്റെ മുന്നേറ്റം. നല്ലൊരു സേവ്, നല്ലൊരു സേവ്, നല്ലൊരു സേവ്. ഫൈസലിൻ്റെ ഒരു അസിസ്റ്റ് കൊടുത്തതായിരുന്നു. നല്ലൊരു പാസ് കേട്ടോ കൊടുത്തത്. ഏതാ പാസ് നിറച്ചിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. 2010 മുതൽ 2020 വരെ ഫിഫ മഞ്ചേരിയുടെ ഒരു കടുത്തൊരു ആരാധന. ഓ, നല്ലൊരു ഗോളി അഡ്വാൻസ് ചെയ്ത് വന്നോണ്ട് ഒരു ഗോളിൻ്റെ ഒരു ഇതിൽ പോയിട്ടോ കളിക്കാനുള്ളതുണ്ട് കേട്ടോ. കാരണം കൂരാച്ചുണ്ടിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, കൂരാച്ചുണ്ടിൽ ഒരു സെമി ഫൈനലുണ്ട്. ഇസാ ഗ്രൂപ്പ് SKY BLUE എടപ്പാൾ. അവിടെ ഒരൊറ്റ ലെഗ് മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ തിരൂരങ്ങാടിയിൽ ഒരു സെമി ഫൈനൽ നടക്കാനുണ്ട്. അപ്പോൾ ആ സെമി ഫൈനലിൽ ഓൾറെഡി SKY BLUE Edappal എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഒരു ക്വാർട്ടർ ഫൈനലാണ് ബാലൻസ് ഉള്ളത്. ചാൻസുകളെന്നല്ലാതെ ബാക്കിയൊക്കെ here very nice. Okay, അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര റാഹത്താട്ടോ. ഓക്കെ, ജിൻഷാദിൻ്റെ മുന്നേറ്റം, ഇസാ ഗ്രൂപ്പിൻ്റെ മുന്നേറ്റം. ആഷിഖ് ഉസ്മാൻ, അതൊരു ഓഫ് സൈഡ് അല്ല. ഓക്കെ, ഓ സേവ്. ആഷിഖ് ഉസ്മാൻ്റെ ഒരു അടിയായിരുന്നു. ഒരു ഓഫ് സൈഡ് ട്രാപ്പിലാണോ എന്നുള്ളൊരു സംശയത്തിൽ നിന്ന്, പക്ഷേ ഓഫ് സൈഡ്. അപ്പോഴാണ് ഈ അൾട്രാ കണ്ടത്. ഞാൻ അവിടെ ഇരിക്കും. ഓ, കളി കാരണം സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ പിന്നെന്താ പറയുക, കുറേ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു മിനിറ്റ്. ഊ പൊന്നോ, ബാർമ തട്ടിപ്പോയി മക്കളെ. ജിൻഷാദിന് നല്ലൊരു മുന്നേറ്റം കേട്ടോ, നല്ലൊരു അടി ബാർമ തട്ടിയാ പോയത്. ഓക്കെ, നല്ലൊരടി. സത്യം പറഞ്ഞാൽ ഷിഫ്രാത്തലിയോ, ഷിഫ്രാത്തലി ബ്രോ ഇവിടുന്ന് KMG Mavoor മൂന്നെണ്ണം കൊടുത്ത് സലാമിന്. നമ്മളെ ടീമാട്ടോ കിഫ മഞ്ചേരി. എന്നാലും നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയും. മൂന്നെണ്ണം കിട്ടി നമ്മുടെ ടീമിന്. ഭയങ്കര തോൽവിയാണ്.
പുറത്തു കൂടെ പോയത്, വല ഔട്ടായി പോയതല്ല, വല ഔട്ടായതല്ല.
കാലും കജ്ജ് പോയിണ്ടാവൂല അജാതി.
ഓക്കെ, ഹാഫ് ടൈം വിസിൽ മുഴങ്ങിയിരിക്കുകയാണ്.
മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ ഇരു ടീമുകളും goal രഹിത സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ചെറിയൊരു ബ്രേക്ക് കേട്ടോ. അതാ ജിൻഷാദിനെ പിന്നെ അടിക്ക് ജിൻഷാദ് അടിച്ചൂടെ കിട്ടാ. ആട്ടാ ഫൗള്, പെനാൽറ്റി. ആടാ പെനാൽ, ഏട്ടാ ഏട്ടാ പാവി, അത് പെനാൽറ്റി അല്ല.
കറക്റ്റ് പെനാൽറ്റി അല്ലേ?
എടാ ഓന്റെ കാല്, ഓൻ അടിക്കണ ബോള് ബാക്ക്.
അല്ല, കറക്റ്റ് പെനാൽറ്റി ആണത്.
മോനെ അയ്യടാപ്പാ, അതങ്ങനെ അവിടെ ഗോളെ ഇവിടെ അടി തീർത്താ തീരില്ലട്ടാ.
കറക്റ്റ് ആണ്, അതൊന്നും പറയല്ല.
മോനെ നല്ല
ഓൻ അടിക്കാൻ ഓങ്ങയോടുകൂടി വലിച്ചിട്ടാണ്.
എടാ അതിന് പിന്നെ അടിക്ക് ജിൻഷാദ് അടിച്ചൂടെ കിട്ടാ. ഫൗള്, പെനാൽറ്റി. ആടാ പെനാൽ, ഏട്ടാ ഏട്ടാ പാവി, അത് പെനാൽറ്റി അല്ല. 41 മിനിറ്റായി. അതാ പോണ സാധനം, അതാ പോണ.
എന്താ മൂസേ കാട്ടും?
അതാണ് എനിക്ക് മനസ്സിലായി വളപ്പട്ടത്ത് കളിയുള്ളത്. പക്ഷെ അങ്ങോട്ട് വരല് നടക്കൂല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. വളപട്ടണം കണ്ണൂർ ജില്ലയിലാ, കണ്ണൂർ ജില്ലയിലല്ലേ?
എന്താ ചെങ്ങനെ കയറ്റി വിട്ടാ നിങ്ങള്?
എനിക്ക് ഒരുപാട് ലോങ് ഉണ്ട് വേണ്ടി വരാൻ. ഓർഡർ ഓർഡർ ജിൻഷാദാ, ഓട് ഓട്, ഓനവിടെ തള്ളിയിട്. ഏയ് ഓനോട് വിടണില്ലട്ടാ. ഓൻ കൈ വെച്ച് കൊണക്കിയാ ചെറുക്കാ പോടാ അടിക്ക് ആശിക്ക. ആ ജിൻഷാദ് അടിറാ. ആട്ടാ
എന്താ കാട്ടണ?
നിങ്ങൾക്ക് വല്ലതും കാണാൻ പറ്റുമോ? നിങ്ങൾക്ക് വല്ലതും കാണാൻ പറ്റുമോ? ഞാൻ മെയിൻ ക്യാമറയൊക്കെ നോക്കിട്ടോ, ലൈവിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല.
അത് അവിടെ കേറി.
അതാ സജ്ജാദിനെ കിടുന്നുകാണ്ട് എടുക്കല്. അതെ, നമ്മൾ ബൈക്കിനാ പോലെ, ബൈക്കിന്.
അതാ കൊടുത്തു, അതാ അങ്ങോട്ട് കൊടുക്കേ.
അതവിടെ ചെറിയൊരു തല്ലിൻ്റെ ഒരു
ആ കൊടുത്തു,
വെയില കാണിച്ചിട്ട് ഞാൻ
അതാ
ചിലക്കാ പോടാ അവിടെ നിന്ന് പറയുന്നത്. സുഡാനികൾ ഓല തമ്മിൽ ഭാഷ പറയുന്നുണ്ട്, ചിലക്കാ പോടാ താങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല കുത്തുണ്ട് കേട്ടോ അവിടെ.
അതാ കൊടുത്തു അങ്ങോട്ട്. കൽപ്പിച്ചൂടി പോയി എന്നിട്ടൊക്കെ നിൽക്കണം. ഈ പാവ
5 രൂപയും ഒരു ഒമാൻ റിയാലും പ്രിയപ്പെട്ട കായിക പ്രേമികൾക്ക് നന്ദി അറിയിക്കുന്നു.
അയ്യോ എൻ്റെ മോനെ, ഇതുപോലെ ഒരു ചാൻസ് ഇനി കിട്ടുമോ? ഇനി കിട്ടുമോ? ഇനി കിട്ടില്ല സജ്ജാദേ.
ജാതി കളിയാണ്.
എന്താ സ്റ്റാൻഡിൽ ചെറിയൊരു ആട്ടമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പേപ്പർ തിരികെ വെച്ചിരിക്കുകയാണ്.
ഇയാളെന്ന് സെമിക്ക് വന്നാ പറ്റാ.
അപ്പോൾ അതിലൊരു അഡ്ജസ്റ്റ്മെൻറ്റിന് ലൈവ്. അപ്പോൾ അവിടെ മൂസൊരു പുഷ് ചെയ്ത് മൊത്തം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോണത്.
കളിച്ചൂടാണ്ട് ഒന്നുമില്ല അവിടെ.
അത് അത് പെനാൾട്ടി കൊടുത്തിക്കാണെ ഇവിടെ കച്ചറാവോ.
ഏതാണ് ആ മോയന്റെ പന്തോട്ടത്? എനിക്ക് രണ്ടാൾക്കും ഒഴിവാക്കി തന്നോളൂ. ഇനി കളിച്ചൂടാണ്ട് ഇവിടെ അതിനാലും ഇവിടെ പടിയാവട്ടെ. ആന്റണി അബു അതാ അബു പണ്ടത്തെ തപ്പ കളിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് പോര് ചങ്ങായി. ചവിട്ടെ. ആ അല്ല പിന്നെ ചവിട്ടെ ചവിട്ടെ. അതിനെ പറ്റി ചവിട്ട് കൊടുക്ക. അതിന് കാടൊന്നുമില്ല. ഒരു കാടില്ല. ഓനക്ക് ഒന്നും കൊടുത്തില്ല. ഇനി എന്താണ് ഒരു കാട് ഓനക്ക് കൊടുത്തുക്കണ ആദ്യം. ആ എന്നാ റെഡ് അടിച്ച് കൊടുത്ത അടുത്ത ആളിറങ്ങിക്കോളി. ആ കേറിപ്പോ കേറിപ്പോ. ആ അല്ല ഓനക്കറിയാലോ ഇപ്പൊ കൊടുക്കാന്. കൊടുത്തൂടെ അങ്ങോട്ട്. ഓ പോകാൻ റെഡി ആയിട്ട് നിക്കാണ്. കൊടുത്തൂടെ. ഏ ഏ കാക്കാ റെഡ് കൊടുക്കൂടെ. ഏ ഓനക്ക് ഫസ്റ്റത്തെയാണ്.
ഒന്നാം സെമി ഫൈനൽ.